ഏട്ടാ ഏട്ടാ.
കുറച്ചുകൂടെ എന്നിട്ട് ഈ ബാക്ക് പ്രസിഡന്റിനെ കാണില്ലേ, കുറച്ചുകൂടെ ഇങ്ങോട്ട് ബാക്ക് ഇറങ്ങിയാൽ
ചെയ്യണ്ട, പിടിക്കണ്ട. അല്ല, ഞാൻ എടുത്തിട്ട് നിങ്ങൾക്ക് തരാം.
കുറച്ച് കുറച്ച് ബാക്ക്.
സ്വല്പം ബാക്ക് ക്യാമറ. ആലും മറിഞ്ഞൊക്കെ
ഒരു സെക്കൻഡ്, എല്ലാവരും കൂടി ഒന്നൊരു സൈഡിലേക്ക് നിന്നിട്ടേ എല്ലാവർക്കും ഒന്നുകൂടെ കൊടുക്കോളൂ, എല്ലാവർക്കും കൊടുക്കും. ആ, എല്ലാവരും കൂടി ഒന്ന് ചെയ്താൽ മതി.
എന്തൊരു പ്രശ്നം നോക്കി.
കുറച്ചുകൂടെ ബാക്ക് ഇറങ്ങിയാൽ മതി.
കുറച്ചൊന്നും ക്യാമറ എം എൽ എ കാണാനില്ലേ?
എടാ, ഒന്നിറങ്ങിക്കടാ, ക്യാമറ വരുന്നു.
ആ
കമ്മീഷണറുടെ മുഖം ആല്
ഫോട്ടോ
ഇത് കഴിഞ്ഞിട്ടാവാന്ന് പറ.
ഏത്
എന്താ ഒരു ബൈക്ക്
രാമായണത്തിൽ തന്നെ സ്ഥാനം നേടിയിട്ടുള്ള
മാറും, കുറച്ച് ബാക്ക് ഇറങ്ങണം. അതെ,
സീതാദേവിയെ രാവണൻ കട്ടുകൊണ്ടുപോയി ലങ്കയിൽ
ഞാൻ
എം എൽ എ
ഈ മരച്ചുവട്ടിലാണ് ശിംശിക.
ചേട്ടാ ചേട്ടാ, കേരള കേരള ചേട്ടൻ മാത്രം, ചേട്ടൻ ഫ്രണ്ട് കയറല്ലേ?
മുന്നിൽ വരില്ല നിങ്ങൾ.
പടം എടുത്തോളൂ, പടം എടുത്തോളൂ.
ആ, ശരി.
വിജയൻ.
ആ, ഏത്? ആ, തൃക്കടന്നല്ലേ? ഞാനേ ഞാൻ ഇപ്പോൾ വിളിക്കാം. ഞാൻ അറേഞ്ച് ചെയ്ത് വിളിക്കാം. ആ, തൃക്കട ആൾക്കാരെ വിളിക്കാം.
വൈഡിൽ കിട്ടില്ല,
ആ, ഞാൻ തൃക്കടയുള്ള ആൾക്കാരെ വിളിക്കാം.
വൈഡിലേ.
ലേലല്ലേ?
ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമാണ്. ലോകത്തെ പ്ലാസ് പ്ലാസ്റ്റിക് വിമുക്തമാക്കുക എന്ന മുദ്രാവാക്യമാണ് ഈ ലോക പരിസ്ഥിതി ദിനത്തിൽ ലോകമെമ്പാടും ഉയർത്തുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി മനുഷ്യ സമൂഹത്തിന് തന്നെ ഭീഷണിയായിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ കാലാവസ്ഥാ വ്യതിയാനം കർഷകർക്കും കൃഷിക്കും ഭീഷണിയായിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന ദൗത്യത്തിൻ്റെ ഭാഗമായി കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ വൃക്ഷത്തൈ നടലും അതുപോലെ തന്നെ മറ്റേ വൃക്ഷ മുത്തശ്ശിയായിട്ടുള്ള ശ്രീ വടക്കുനാഥൻ ക്ഷേത്രാങ്കണത്തിലുള്ള പേരാലിനെ ആദരിക്കുക എന്ന പരിപാടിയാണ് ഇതിൽ എം എൽ എ ശ്രീ ബാലചന്ദ്രൻ ഉൾപ്പെടെ പങ്കെടുക്കുന്നുണ്ട്. ഈ ദിനാചരണത്തിൻ്റെ ഭാഗമായി കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിലുള്ള പരുമലയിലെ മറ്റേ ഔഷധ സസ്യത്തോട്ട നിർമ്മിതി ഉൾപ്പെടെ നടത്തിക്കൊണ്ട് ദേവസ്വം ബോർഡിൻ്റെ എല്ലാ ക്ഷേത്രാങ്കണങ്ങളിലും ഇന്ന് പുഷ്പവൃക്ഷങ്ങളും അതുപോലെ തന്നെ മറ്റേ ഫലവൃക്ഷങ്ങളുമെല്ലാം നടുന്നതിന് വേണ്ടിയുള്ള പരിപാടിയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് വിപുലമായി നടത്തിയിട്ടുള്ളത്. ഈ പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായിട്ട് പരിസ്ഥിതിയെ സംരക്ഷിക്കുക, പരിസ്ഥിതിക്ക് ഭീഷണിയായിരിക്കുന്ന മനുഷ്യ സമൂഹത്തിനും ജന്തുജാലങ്ങൾക്കും ഭീഷണിയായിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ കൂടുതൽ സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇതിൻ്റെ ഭാഗമായി കൊച്ചിൻ ദേവസ്വം ബോർഡ് ഒരുക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഇന്നിവിടെ ഈ പരിപാടി നടന്നിട്ടുള്ളത്. ശ്രീ ബാലചന്ദ്രനും കൂടി ഇവിടെയുണ്ട്. അദ്ദേഹം കൂടി ആശംസിക്കത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും, മാധ്യമപ്രവർത്തകർക്കും മറ്റ് ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുകയാണ്.
കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനമായ അഞ്ചാം തീയതി, ജൂൺ അഞ്ചാം തീയതി വടക്കുന്നാഥൻ ക്ഷേത്രാങ്കണത്തിലെ തെക്കേ ഗോപുരനടയ്ക്ക് സമീപം നിൽക്കുന്ന നൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ള വൃക്ഷമുത്തശ്ശിയെ ആദരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഈ ക്ഷേത്രാങ്കണത്തിൽ ശിംശപ വൃക്ഷം നട്ടുകൊണ്ട്, ദേവസ്വത്തിൻ്റേതായി ഉള്ള സ്ഥലത്ത് ഔഷധ വൃക്ഷത്തോട്ടം വെച്ച് പിടിപ്പിച്ചുകൊണ്ട് പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ള ഇന്നത്തെ ലോകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഹ്വാനം ദേവസ്വം ബോർഡ് നടപ്പിലാക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ദേവസ്വം ബോർഡിൻ്റെ ഈ സത്പ്രവർത്തിക്കൊപ്പം നിൽക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. എല്ലാ ചരാചരങ്ങൾക്കും ജീവിക്കാനും അതുപോലെ തന്നെ അവരുടെ ജന്മാവകാശം എന്നുള്ള നിലയ്ക്ക് മുന്നോട്ട് പോകാനും അവകാശമുള്ളതാണ് ഈ ഭൂമി. ഭൂമിയുടെ അവകാശികൾ ആരാണ് എന്ന് ചോദിച്ചാൽ അതിൽ മനുഷ്യൻ മാത്രമല്ല, നാം മനുഷ്യകേന്ദ്രീകൃതമായൊരു വികസന നയം ഒരു പരിപ്രേക്ഷ്യമാണ് ഇതുവരെ അവതരിപ്പിച്ചിട്ടുള്ളതെങ്കിലും ലോകത്തിന് മാറ്റം വന്നു. ഇന്ന് മനുഷ്യകേന്ദ്രീകൃതം മാത്രമല്ലാത്ത എല്ലാ വൃക്ഷജാലങ്ങൾക്കും ജന്തുജാലങ്ങൾക്കും ജീവിക്കാൻ അവകാശമുള്ളതാണ് ഭൂമി, അവരുടേത് കൂടിയാണ് എന്നുള്ള വിപുലമായ സന്ദേശമാണ് ഈ ജൂൺ അഞ്ചിൻ്റെ പരിസ്ഥിതി ദിന സന്ദേശമായിട്ടുള്ളത്. ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് അതിൻ്റെ കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഇന്ന് വൃക്ഷത്തൈകൾ നടുന്നത്, അതിനെ പരിപാലിക്കുന്നത്. ഇന്നിതിൻ്റെ ഭാഗമായി ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള തിരുനടയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന വെറ്റ് നമ്മുടെ അഗ്രികൾച്ചർ സർവകലാശാലയിൽ ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടു കൂടി രക്ഷിച്ചെടുത്ത ഒരു ആൽമരമുണ്ട്. അതിൻ്റെ തുടർ ജീവനം സാധ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ചികിത്സയും ഇവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ വൃക്ഷത്തെയും സസ്യജാലങ്ങളെയും ജന്തുജാലങ്ങളെയും ഒക്കെ ആദരിക്കുകയും അവരുടേത് കൂടിയാണ് ഭൂമി എന്നുള്ള അവബോധത്തിലേക്ക് മനുഷ്യരെ കൊണ്ടുവരികയും ചെയ്യുന്ന ഈ ദിനത്തിൽ അതിനോട് സഹകരിക്കുന്ന ഈ കൊച്ചിൻ ദേവസ്വം ബോർഡ് മാത്രമല്ല, ഇന്നെല്ലാ സന്നദ്ധ സംഘടനകളും ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എല്ലാവർക്കും ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.